മറ്റുള്ളവരെന്ത് വിചാരിക്കും, അങ്ങനെ ഒരു വിചാരമുണ്ടായി തുടങ്ങിയാൽ തന്നെ കൃപ കുറഞ്ഞു തുടങ്ങി എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. കുറച്ച് നാളായിട്ട് എനിക്ക് സ്ട്രെസ് ഇൻക്രീസ് ആവുന്നതിൻ്റെ ഏറ്റവും വലിയ കാരണം മനുഷ്യന്മാരിലേക്കുള്ള ഈ ഒരു ദൈവം എന്നെ പരിശീലിപ്പിക്കുന്നതാണ്. അതായത് ഏതൊരു മാറ്റം ദൈവം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നതിന് മുമ്പും ഒരു സ്ട്രഗിളിങ് പീരീഡ് തരും. ഒരു അനുഗ്രഹം തരുന്നതിന് മുമ്പ്, ഒരു മാറ്റം തരുന്നതിന് മുമ്പ് ഒരു സ്ട്രഗിളിങ് പീരീഡ് തരും. ആ സ്ട്രഗിളിങ് പീരീഡ് നമ്മളെ പ്രിപ്പയർ ചെയ്യിപ്പിക്കുന്നതാണ്. അതെന്തിനാണ് സംഭവിക്കണമെന്ന് നമുക്കറിയില്ല, പക്ഷെ അത് ദൈവത്തിൻ്റെ ഒരു പദ്ധതി പ്രകാരം നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നതായിരിക്കും. സോ മനുഷ്യന്മാരിലേക്ക് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നാൽ ഈ സ്ട്രഗിളിങ് പീരീഡ് നിങ്ങൾക്കൊരു പരാജയമായും ദുഃഖമായും നാശമായിട്ടുമൊക്കെ തോന്നും. ആക്ച്വലി ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്ന മനുഷ്യർ മറ്റുള്ള മനുഷ്യരിൽ നിന്നും കുറച്ച് ഒരു ഡിറ്റാച്ച്മെന്റ് സൂക്ഷിക്കുന്നതാണ് നല്ലത്. എന്ന് വെച്ചാൽ ആളുകളായിട്ട് ഇടപഴകണ്ടെന്നല്ല, മറിച്ച് ആരെന്ത് നിങ്ങളെക്കുറിച്ച് പറഞ്ഞാലും അല്ലെങ്കിൽ ആരെന്ത് നിങ്ങളുടെ ഒരു ജീവിതത്തിൽ ഇടപെടാൻ ശ്രമിച്ചാലും അൾട്ടിമേറ്റ്ലി നിങ്ങൾ ദൈവത്തിന്റെ അഭിപ്രായങ്ങൾക്കും ദൈവത്തിന്റെ ഇടപെടലുകൾക്കുമാണ് ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത്, അല്ലാതെ മനുഷ്യന്മാർക്കല്ല. ഇനി മനുഷ്യന്മാരിലൂടെ ദൈവം നമ്മളെ സ്നേഹിക്കുകയും ഇടപെടുകയും ചെയ്യും. എപ്പോൾ? എനിക്ക് സുസമ്മതരായവർ നിന്നെ സ്നേഹിക്കുന്നു പറഞ്ഞു. അതായത് ദൈവം ഉള്ളിലുള്ള മനുഷ്യര് നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ദൈവം അയക്കും. അവരുമായിട്ട് മാത്രമേ നിങ്ങൾക്ക് കണക്ട് കണക്ഷൻ ഫീൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ലോകത്തുള്ള എല്ലാവരും നമ്മളായിട്ട് കണക്റ്റഡ് ആവുന്നില്ല. കാരണം നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സമൂഹമാണ്. തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സമൂഹത്തിന് മാത്രമേ നമ്മുടെ ഭാഗമാകാൻ പറ്റത്തുള്ളൂ. ദൈവത്തിന്റെ രാജ്യം മാത്രമല്ല, പിശാചിന്റെ രാജ്യവും ഈ ലോകത്തിലുണ്ട്. സോ പിശാചിന്റെ രാജ്യത്തിലെ അംഗങ്ങളുണ്ടായിരിക്കും. അപ്പം എൻ്റെ ആത്മാവിൽ എല്ലാവരും സഹോദരി സഹോദരന്മാരാണെന്ന് പറയുമ്പോൾ അത് മനുഷ്യതലത്തിൽ ഒന്നാണെങ്കിലും പിശാചിന്റെ ഇടപെടലുമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന മനുഷ്യരുണ്ട്. സോ അവരെ നിങ്ങൾ കേൾക്കുകയോ അവരിടപെടാൻ നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കാനോ പാടില്ല. അപ്പൊ അതിനുള്ളൊരു വിവേകവും നമുക്ക് കിട്ടണം. ഇതെല്ലാം കൃപയാണ്. ഈ കൃപ ഉണ്ടാക്കുക, കൃപ നിലനിർത്തുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്. ബാക്കിയെല്ലാം ചെയ്യുന്നത് ദൈവമാണ്. സോ എൻ്റെ ഉത്തരവാദിത്തം എന്താണ്? എൻ്റെ ആത്മാവിൽ ശക്തി നിറച്ച് ഇരിക്കുക, ബാക്കി ദൈവമാണ് ചെയ്യേണ്ടത്. ഈശോയിൽ പ്രിയമുള്ളവരെ, കൃപ വരാത്തിടത്തോളം നമ്മളൊരു ഭീരുവായിരിക്കും. മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ അലട്ടാൻ തുടങ്ങും, നമുക്ക് ഭയം വരാൻ തുടങ്ങും, നമുക്ക് ആങ്സൈറ്റി ഇൻക്രീസ്ഡ് ആവും, നമുക്ക് ഡിസിഷനുകൾ എടുക്കാൻ പറ്റില്ല, നമുക്ക് ക്ലാരിറ്റി കിട്ടില്ല, ഒന്നും കിട്ടില്ല. സോ നിങ്ങൾക്ക് മുമ്പോട്ട് പോകണമെങ്കിൽ നിങ്ങൾക്ക് കൃപ ഉണ്ടാകണം. കൃപയുടെ ഒരു ലാക്ക് ഓഫ് ഗ്രേസ് ആണ് നമ്മുടെ പ്രശ്നങ്ങളുടെ ഏറ്റവും വലിയ കാരണം. കൃപ ഉണ്ടായിരുന്ന സമയത്ത് നമുക്കൊരു പ്രോബ്ലം വരുമ്പോൾ ആ പ്രോബ്ലത്തിന്റെ വലിപ്പം വലിയ കൊടുമുടിയുടെ അത്ര ആണെങ്കിലും നമ്മളെ കൊണ്ട് അത് ദൈവം അത് അത് നമ്മളല്ലല്ലോ നേരിടുന്നത്. ഈ ലോകത്തിൽ എത്ര വലിയ പ്രശ്നമാണെങ്കിലും അതിനേക്കാൾ ഉപരിയാണ് ദൈവം. അതുകൊണ്ട് കൃപ ഉള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദൈവം എന്ത് പറയുന്നോ അത് മാത്രം നമ്മൾ ഫോളോ ചെയ്താൽ മതി. പക്ഷെ കൃപയില്ലാത്തൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ ഉറുമ്പിനെ കണ്ടാൽ പോലും പേടിക്കാം. അതായത് ചെറിയ പ്രശ്നങ്ങൾക്ക് മുമ്പിൽ പോലും അവൻ പതറും. ഞാൻ ഈ കൃപ കുറഞ്ഞ എക്സ്പീരിയൻസിൽ ഈ കുറച്ച് നാളുകൾ ഞാൻ പോയി. അപ്പോഴാണ് എനിക്ക് കൃപയുടെ ആവശ്യം എനിക്ക് മനസ്സിലായി. അപ്പം എനിക്ക് മനസ്സിലായി ബുദ്ധിമുട്ടാണ്. അല്ല, എനിക്ക് ഓൾറെഡി അനുഭവങ്ങളുണ്ടെങ്കിലും ഇടയ്ക്ക് വെച്ച് നമുക്കിങ്ങനെ വീഴ്ചയും താഴ്ചയും ഉയർച്ചയൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. നമുക്ക് എപ്പോഴും ഒരേ ലെവലിൽ തന്നെ നിൽക്കാൻ പറ്റണമെന്നൊന്നുമില്ല. അപ്പം ഞാൻ കൃപ ഉണ്ടാക്കാൻ ശ്രമിക്കാൻ തുടങ്ങി. അപ്പോൾ കൃപ ഉണ്ടാക്കണമെങ്കിൽ ആദ്യത്തെ കാര്യം എന്താണ്? ദൈവത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് മനുഷ്യന്മാരെ നോക്കാൻ പോകരുത്, ദൈവത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. ഇത് മനുഷ്യന്മാർക്ക് നമ്മളെ രക്ഷിക്കാൻ സാധിക്കത്തില്ല. സാധിക്കുമെങ്കിൽ നമ്മളെ പിന്നെ മനുഷ്യരിലെ ദൈവമായിട്ട് അങ്ങ് പ്രഖ്യാപിച്ചാൽ പോരെ. പക്ഷെ അങ്ങനെയല്ല, മനുഷ്യന്മാർ നമ്മളെ സഹായിക്കാൻ പറ്റാത്തടത്ത് ദൈവത്തെ നമ്മളെ സഹായിക്കാൻ പറ്റും. ഇതാണ് വിശ്വാസത്തിന്റെ തലം. വിശ്വാസിയില്ലാത്ത ഒരുത്തൻ പറയും, ഒരാൾ പറയും, ഇല്ല ദൈവം എങ്ങനെ വന്ന് നേരിട്ട് രക്ഷിക്കാനാ, മനുഷ്യന്മാർ തന്നെയാണ് നമ്മളെ രക്ഷിക്കേണ്ടതെന്ന് പറയും. അങ്ങനെയല്ല, ഈ കൃപ എന്ന് പറയുന്ന സംഗതി കംപ്ലീറ്റ്ലി സ്പിരിച്വൽ ആണ്. ഇത് ഇവിടെ ബുദ്ധി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവത്തില്ല. എനിക്ക് ഇപ്പം ആങ്സൈറ്റി പോലുള്ള കാര്യങ്ങളൊക്കെ എന്നെ പിന്നെ ഉപദ്രവിക്കാൻ തുടങ്ങിയതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് മനുഷ്യരിൽ കുറച്ച് ആശ്രയത്വം ഉണ്ടായി പോയി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട മനുഷ്യർ, നിങ്ങളൊക്കെ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അതായത് ഈ ഭൂമിയിലെ ഈ ജീവിതത്തിൽ ദൈവത്തെ അറിയണം, അനുഭവിക്കണം, അതിനുശേഷം സ്വർഗത്തിലേക്ക് പോകണം എന്ന് ദൈവത്തിന് നിശ്ചയമുള്ള മനുഷ്യർ. എല്ലാവരും സ്വർഗത്തിൽ പോകണം എന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. പക്ഷെ ചില മനുഷ്യർ പ്രത്യേകിച്ച് ദൈവം മാറ്റി നിർത്തിയിട്ടുണ്ട്. സോ അവരെ സംബന്ധിച്ച് ദൈവത്തിന് ഒഴികഴിവ് പറയാൻ പറ്റത്തില്ല. അപ്പൊ ദൈവം എന്താ ചെയ്യും, അവരുടെ ജീവിതത്തിൽ എപ്പോഴും ഒരു പിടുത്തം പിടിച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ അവർ വഴിതെറ്റിപ്പോയാലോ അവർ ദൈവത്തിൽ നിന്ന് അകന്നു പോയാലോ ഒക്കെ ദൈവം എന്തെങ്കിലും ഒരു അനുഭവം കൊടുത്ത് അവർ തിരിച്ചു കൊണ്ടുവരും. സോ എനിക്ക് ഈ രോഗാവസ്ഥ ഒരു വലിയ ബ്ലെസ്സിങ് ആണ്. എനിക്ക് ദൈവത്തോട് ചേർന്ന് നിൽക്കാനും പണ്ടത്തെ പോലെ ബൈബിള് വായിക്കാനും, അതായത് നമുക്കൊന്നുമില്ലെങ്കിലേ നമുക്ക് തീക്ഷ്ണത ഉണ്ടാവില്ല. ഈ തീക്ഷ്ണത ഉണ്ടാവണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവണം. അപ്പം ഇപ്പം ഒരു ഒരു തളർച്ചയൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര കാരണമുണ്ട്. കാരണം നമുക്ക് തീക്ഷ്ണമായിട്ട് ദൈവത്തെ വിളിക്കാം. മറ്റുള്ളവരുടെ മറ്റുള്ളവർക്ക് എന്താ ചെയ്യാൻ പറ്റും ഇതിനകത്ത്? പല നമ്മുടെ ജീവിതത്തിന്റെ പല ഇപ്പം എനിക്ക് രോഗാവസ്ഥയുണ്ട്, മറ്റുള്ളവർക്ക് എന്താ ഇതിൽ ചെയ്യാൻ പറ്റും? എൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ വരാൻ പറ്റും, എന്നെ എനിക്ക് മരുന്ന് കഴിക്കാൻ പറ്റും, എനിക്ക് മരുന്ന് തരാൻ പറ്റും. അതല്ലാതെ എന്നെ സുഖപ്പെടുത്താനൊന്നും പറ്റില്ല. അത് ഓട്ടോമാറ്റിക്കലി മരുന്ന് കഴിക്കുമ്പോൾ മാറേണ്ട അസുഖമാണെങ്കിൽ മാറും. എത്രയോ അസുഖങ്ങൾ, ഇതിപ്പോൾ എനിക്ക് എൻ്റെ അസുഖം തന്നെ എത്രയോ വർഷങ്ങളായി, ഇത് ഇതുവരെയും അനലൈസ് ചെയ്യാൻ പോലും ഡോക്ടേഴ്സിന് പറ്റുന്നില്ല. എന്താ സംഗതി എന്ന് പറയാൻ പറ്റുന്നില്ല, പറയാൻ പറ്റത്തില്ല. കാരണം ഇത് ചില വ്യക്തികളുടെ ജീവിതത്തിലെ രോഗാവസ്ഥയ്ക്ക് പോലും ഒരു ആത്മീയ തലമുണ്ട്. അപ്പൊ ഇത് എനിക്ക് ദൈവത്തിന്റെ ഒരു പദ്ധതി പ്രകാരമാണ് ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അപ്പൊ അത് ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ആണ് അത് ആ കാര്യങ്ങൾ പോവുക. ഞാൻ മെഡിസിൻ കഴിച്ചത് കൊണ്ട് അത് മാറണമെന്ന് നിർബന്ധമില്ല. കാരണം എനിക്ക് പറയാൻ പറ്റും. കാരണം ഞാൻ പല ടെസ്റ്റുകൾ എടുത്തിട്ടും എനിക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉള്ളതായിട്ട് ഡോക്ടേഴ്സിന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇപ്പോഴാണ് കുറച്ചൊരു കണക്ഷൻ അവർക്ക് കിട്ടുന്നത്. എല്ലാവരും എല്ലാ ഡോക്ടേഴ്സും പഠിച്ചില്ല. ഞാൻ നാട്ടിൽ ഒത്തിരി ഡോക്ടേഴ്സിനെ കാണിച്ചിട്ടുണ്ട്. പക്ഷെ അവർ പറയും, ആ ഇതാണല്ലേ രോഗം, ഇങ്ങനെ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതായിരിക്കും രോഗം എന്ന് പറയും. അവർ ടെസ്റ്റിന് എഴുതും, ടെസ്റ്റിലൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. സിറ്റി സ്കാൻ എടുത്തു, കണ്ടുപിടിക്കാൻ പറ്റില്ല, ഒന്നിനും പറ്റൂല. കാരണം ഞാൻ I went through so much struggles, അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന രോഗ അവസ്ഥകളാണ് ഇതൊക്കെ. അതെൻ്റെ ആത്മാവിന് ഞെരുക്കമുണ്ടാകുമ്പോഴും എനിക്ക് രോഗം വരും, എൻ്റെ ആത്മാവ് അസ്വസ്ഥമാകുമ്പോഴും എൻ്റെ ശരീരം ബലഹീനമാകുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് ഡോക്ടർമാഴ്സിന് അറിയാം. ഇത് ശാസ്ത്രമോശമെന്നല്ല, തീർച്ചയായിട്ടും ഞാൻ ഡോക്ടറെ കാണും. ദൈവം എന്നോട് പറഞ്ഞിട്ടുണ്ട്, വൈദ്യന് നിനക്ക് ആവശ്യമുണ്ട്, അവൻ്റെ ജ്ഞാനം ഞാൻ കൊടുത്തതാണ്, നീ ഡോക്ടറെ കാണണം എന്ന് ദൈവം നമ്മളോട് പറയും. അപ്പം നമ്മൾ ഡോക്ടറെ കാണണം, മെഡിസിൻ കഴിക്കണം, പറഞ്ഞ ടെസ്റ്റും സ്കാനിങ്ങും ഒക്കെ എടുക്കണം, വേണ്ടെന്നല്ല. പക്ഷെ രോഗത്തിന്റെ പുറകിലും ഒരു സ്പിരിച്വാലിറ്റി ഉണ്ടെന്നാണ് പറയുന്നത്. നിങ്ങളുടെ രോഗാവസ്ഥ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് മെഡിക്കൽ സയൻസിന്റെ അണ്ടറിൽ വരുന്ന കാര്യമല്ല, അത് ദൈവത്തിന്റെ അണ്ടറിൽ വരുന്ന ദൈവിക പദ്ധതികളിൽ അണ്ടർ അതിൻ്റെ താഴെ വരുന്ന കാര്യങ്ങൾ കൂടിയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പുസ്തകം വായിക്കുമായിരുന്നു, ദൈവത്തിന്റെ ആത്മകഥ, ലെന എഴുതിയ ഒരു പുസ്തകമാണ്. അതിനകത്ത് ലെന ഒരുപാട് മെഡിസിൻസ് എടുക്കുന്നതായിട്ട് എഴുതിയിട്ടുണ്ട്. അത് ഈ സൈക്കോളജിക്കൽ മെഡിസിൻസ് ആണ്. ഇപ്പം എനിക്കും എഴുതി തന്നിട്ടുണ്ട് സ്ട്രെസ് കുറയ്ക്കാനുള്ള മെഡിസിൻ. അപ്പം എനിക്ക് ഞാൻ എങ്ങനെയാണ് സ്ട്രെസ് ഉണ്ടാവുന്നതാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്ക് എങ്ങനെ സ്ട്രെസ് ഉണ്ടാവുന്നത്? കാരണം എനിക്ക് സ്ട്രെസ് ഉണ്ടാവേണ്ട കാര്യമില്ല. കാരണം ദൈവത്തിന്റെ പരിപാലനയിൽ ആശ്രയിക്കുന്ന ഒരു ദൈവമകന് പിന്നെ എന്തിനാണ് സ്ട്രെസ് ഉണ്ടാവേണ്ട കാര്യം? ദൈവം പരിപാലിച്ചോളും എന്നുള്ളത്, ദൈവമാണ് ഇത്ര നാളും പരിപാലിച്ചിട്ടുള്ളത്, പിന്നെ എന്തിനാണ് എനിക്ക് സ്ട്രെസ് ഉണ്ടാവുന്നത്? ഇവിടെയാണ് വിശ്വാസത്തിൽ ഒരു കുറവ് സംഭവിക്കുകയോ കൃപയിൽ ഒരു കുറവ് സംഭവിക്കുകയോ ഒക്കെ ഉണ്ടാകുമ്പോൾ ഇതുപോലെ രോഗലക്ഷണങ്ങൾ ഉണ്ടായി തുടങ്ങും. കാരണം നമ്മുടെ ആ വിശ്വാസത്തിന്റെ തലത്തിൽ നല്ല അടി കിട്ടും. ഇത് പിശാച് എപ്പോഴും നമ്മൾ ആക്രമിക്കാൻ ഒരു ചാൻസ് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ വിശ്വാസത്തിൽ എന്തെങ്കിലും ഒരു പാളിച്ച പറ്റുന്നുണ്ടോ എന്നൊന്ന് പരിശോധിക്കണം. അല്ലെങ്കിൽ അതൊന്ന് ആടി ഒലയുന്ന അനുഭവം ഉണ്ടായാൽ മതി, ഒന്നും പറ്റിയില്ലെങ്കിലും വിശ്വാസം എന്ന് പറയുന്ന സംഗതിക്കകത്ത് ബിലീവ് സിസ്റ്റം ഉണ്ട് ഓരോ മനുഷ്യനും, അതാണ് അവനെ നിലനിർത്തുന്നത്. അതിനകത്ത് എന്തെങ്കിലും ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ മതി, നമുക്ക് രോഗാവസ്ഥകൾ ഉണ്ടാകും. സോ നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തിലേക്ക് വരിക. ദൈവം നിങ്ങളെ മെച്ചപ്പെട്ട ഒരു വ്യക്തിയാക്കുന്നതിന് വേണ്ടി, നിങ്ങളുടെ ജീവിതത്തിനെ പുതുക്കി പണിയുന്നതിന് വേണ്ടി പല കാരണങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ സ്ട്രഗിൾസ് അയക്കുന്നുണ്ട്. അതെല്ലാം മനസ്സിലാകണമെങ്കിൽ ദൈവത്തിന്റെ ജ്ഞാനത്തിൽ നിന്നും നിങ്ങൾക്ക് ഉത്തരം കിട്ടണം. അപ്പൊ ഇതൊക്കെ നമ്മൾ മറ്റുള്ളവരെ നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നടക്കൂല. ഇപ്പം എനിക്കൊരു ദിവസം ഒരു പ്രാവശ്യം വന്നൊരു അസുഖമാണ്, എൻ്റെ രണ്ട് കയ്യിൽ ഇവിടെയും രണ്ട് സ്ഥലത്തും ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ എന്ന് എനിക്ക് ചെറിയ കുഞ്ഞുണ്ട്, രണ്ട് കയ്യിലും ഒന്നിച്ച് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി ഞാൻ ഓപ്പറേഷൻ ടേബിൾ വരെ ഞാൻ എത്തി. ഗവൺമെൻറ് ഹോസ്പിറ്റലായതുകൊണ്ട് വൈറ്റും വൈറ്റും ഡ്രസ്സൊക്കെ ഇട്ട് എന്നെ കയറ്റി കിടത്തി. ഞാൻ കണ്ണടച്ചൊന്ന് പ്രാർത്ഥിച്ചു, കർത്താവ് ഇപ്പം ഈ രണ്ട് കൈ ഓപ്പറേഷൻ ചെയ്താൽ ഈ കുഞ്ഞു കൊച്ചിനെ ആര് നോക്കും, നോക്കാനാളില്ല, നീ ഇത് മാറ്റിത്തരണേ. ഞാനത് എന്തോ നേർച്ച നേർന്നിരുന്നു ആ സമയത്ത്, സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാണോ എന്താണെന്ന് അറിയില്ല, ഞാൻ നേർന്നിരുന്നു. പിന്നെ അത് ഓട്ടോമാറ്റിക് ഞാൻ അന്ന് അവിടെ നിന്ന് ഓപ്പറേഷൻ വേണ്ടെന്ന് പറഞ്ഞു വന്നു. ഞാൻ ആലോചിച്ചപ്പോൾ ദൈവം എന്നെ താങ്ങാനൊരു സാഹചര്യമില്ലാതെ എന്നെ തള്ളിയിടത്തില്ല. അപ്പം എനിക്കൊരു ഓപ്പറേഷൻ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ പരിചരിക്കാൻ ആരെങ്കിലൊക്കെ ദൈവം അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ടാവും. അതല്ലാതെ എന്നെ ഹെൽപ്ലെസ് ആക്കുന്ന ഒരു സിറ്റുവേഷൻ എൻ്റെ ദൈവം ഇടില്ല. അപ്പം എന്നെ നോക്കാൻ ആ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചോളാം എന്ന് തീരുമാനിച്ചു. അങ്ങനെ അത് തന്നെ മാറിപ്പോയി കേട്ടോ. അങ്ങനെ എൻ്റെ പല രോഗങ്ങളും മാറിപ്പോയിട്ടുണ്ട്. സോ ഈശോയിൽ പ്രിയമുള്ളവരെ, നിന്നെ രക്ഷിക്കാൻ നേരത്ത് ദൈവം നാട്ടുകാരും ബന്ധുക്കളുടെയും വീട്ടുകാരും ഒന്നും അഭിപ്രായം എടുത്തിട്ടില്ല. നിന്നെ തൊടാൻ നേരത്ത് ദൈവം മറ്റൊരാളുടെ അഭിപ്രായം എടുത്തിട്ടല്ല നിന്നെ തൊട്ടിട്ടുള്ളത്. നിന്നെ ഉപേക്ഷിക്കാതെ ഇതുവരെയും പോറ്റിക്കൊണ്ട് വന്നത് ദൈവത്തിന്റെ കരുണയാണ്, അതല്ലാതെ മനുഷ്യന്മാരെ റെക്കമെൻഡ് ചെയ്തിട്ടല്ല. അതുകൊണ്ട് തന്നെ മനുഷ്യന്മാരോടുള്ള കമ്മിറ്റ്മെന്റ് അല്ല, ദൈവത്തോടുള്ള കമ്മിറ്റ്മെന്റിനാണ് ഒന്നാം സ്ഥാനം. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണ് നിങ്ങൾ ദൈവത്തോട് ചോദിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. മനുഷ്യന്മാർക്ക് എന്തൊക്കെയാണെങ്കിലും മാനുഷിക തലമുണ്ടായിരിക്കും. മനുഷ്യർ നിങ്ങളെക്കുറിച്ച് പറയുന്ന അഭിപ്രായങ്ങളും നിങ്ങളെക്കുറിച്ചുള്ള അവരുടെ പെർസ്പെക്റ്റീവിൽ നിന്ന് നിങ്ങൾ നിങ്ങളെ കാണാൻ തുടങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും വളർച്ച ഉണ്ടാവില്ല. ഇപ്പം എൻ്റെ ദൈവത്തിന്റെ കാഴ്ചപ്പാടിൽ നിന്ന് ഞാൻ എന്നെ കാണുവാണെങ്കിൽ, എൻ്റെ കഴിഞ്ഞ ബർത്ത്ഡേക്കൊക്കെ ദൈവം തന്ന ഒരു സന്ദേശമൊക്കെ വെച്ച് മനസ്സിലാക്കുവാണെങ്കിൽ ഇത്രയും വലിയ സ്വപ്നം ഞാൻ പോലും എന്നെ കുറിച്ച് കാണൂല. കാരണം എനിക്ക് വിശ്വാസമില്ല, ഇതൊന്നും അവിടെ നിന്ന് ഞാൻ എത്തിപ്പെടൂല എന്നായിരിക്കും ഞാൻ പറയുന്നുണ്ടാവുക. പക്ഷെ കർത്താവ് പറയുന്നത് എനിക്ക് നിന്നെക്കുറിച്ച് വലിയൊരു പദ്ധതി ഉണ്ടെന്നാണ്. അതായത് ദൈവത്തിന്റെ പെർസ്പെക്റ്റീവിലൂടെ നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വളരും, നിങ്ങളുടെ തല ഉയർന്നു നിൽക്കും, നിങ്ങൾക്കൊരു വലിയ ഗ്രോത്ത് ഉണ്ടാവും. പക്ഷെ ഇതൊക്കെ പിശാചിനും അറിയാം. അതുകൊണ്ട് എന്ത് സംഭവിക്കും? വിശ്വാസത്തിൽ കയറി പിശാച് നല്ല തന്ത്രങ്ങൾ കൊണ്ടുവന്ന് നിങ്ങളെ തകർത്ത് കളയും. അതായത് നിങ്ങൾ ചിലപ്പം അപ്പം എനിക്കുണ്ടായൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ദൈവത്തിൻ്റെ സന്ദേശമാണെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട് നമ്മൾ ഒരു തെറ്റായ തീരുമാനം എടുക്കാം. അല്ലെങ്കിൽ ഒരു തെറ്റായ തീരുമാനം എടുത്തിട്ട് അത് ശരിയാവാത്തത് കൊണ്ട് നമുക്ക് ദൈവത്തിനോ അയ്യോ ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരാളായിട്ട് ഇങ്ങനെ ഒരു തെറ്റ് പറ്റിയല്ലോ, എനിക്ക് ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ പറ്റിയല്ലോ, ഇങ്ങനെ ഒന്നെങ്കിൽ നമുക്ക് കുറ്റബോധം ഉണ്ടാകാം, ഇല്ലെങ്കിൽ നമുക്ക് നമ്മളെ തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ ഉള്ളിൽ ഉൾപ്രേരണയാണല്ലോ ദൈവം, പരിശുദ്ധാത്മാ എന്ന് പറയുന്ന ഒരു ഉൾപ്രേരണയാണ്. പക്ഷെ നമുക്ക് നമ്മളെ തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഏയ് അതങ്ങനെ ആവില്ല ഇതങ്ങനെ ആവില്ല. ഇപ്പൊ കുറേ നാളായിട്ട് എനിക്ക് കുറേ ഉൾപ്രേരണകൾ ഉണ്ടാകുന്നുണ്ട്, പക്ഷെ എനിക്ക് ചുറ്റുമുള്ള സാഹചര്യം ഒന്നും അതിന് യോജിക്കുന്നതല്ലാത്തതുകൊണ്ട് ഞാൻ ഏറ്റെടുക്കുന്നില്ല. അവിടെയാണ് എനിക്ക് സ്ട്രെസ് ഉണ്ടാവുന്നത് ശരിക്കും പറഞ്ഞാൽ. പക്ഷെ യൂട്യൂബ് ചാനൽ നടത്തുന്ന സമയത്തൊക്കെ എനിക്ക് ഞാൻ ആരും നോക്കിയിട്ടില്ല, ആരും കാണാൻ വേണ്ടിയിട്ടുമല്ല ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങി പറഞ്ഞു പറയുന്നത്. കാണുകയോ കാണാതിരിക്കുകയൊക്കെ ദൈവത്തിന്റെ കയ്യിലാണ്. പക്ഷെ പറയണം എന്നുള്ളത് എൻ്റെ ആഗ്രഹമായിരുന്നു. ഞാൻ മറ്റുള്ളവരെ നോക്കാതെ എൻ്റെ ഉൾപ്രേരണകളനുസരിച്ചപ്പോൾ എനിക്കൊരു സ്ട്രെസ് ഉണ്ടായിട്ടില്ല. ഞാൻ എക്സ്ട്രീം കാംനെസ്സിലേക്ക് പോയിട്ടുണ്ട്. പക്ഷെ എപ്പോഴൊക്കെ ഉൾപ്രേരണകളെ, ദൈവം പറയുന്ന കാര്യങ്ങളെ നിങ്ങൾ മറികടന്നിട്ട് ഉള്ളിൽ നിന്ന് വരുന്ന പ്രചോദനങ്ങളോട് നോ പറഞ്ഞിട്ട് നിങ്ങൾ ലോകത്തിന്റെ ഭാഷ പറയാൻ പോയി കഴിഞ്ഞാൽ, ലോകത്തിന്റെ ഭാഷ പറയുന്നത് കേട്ടിട്ട് അതിനതിജീവിക്കാൻ പോയാൽ, പ്രത്യേകിച്ച് നിങ്ങൾക്കൊരു കോളുള്ള ആളാണ്, നിങ്ങൾ ദൈവാനുഭവത്തിലേക്ക് വന്ന ഒരാളാണ്, നിങ്ങൾക്കൊരു സ്പിരിച്വൽ ലൈഫുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് സ്ട്രെസ്സ് കൂടും. നിങ്ങൾ മെഡി മെഡിക്കൽ കണ്ടീഷൻ വളരെ മോശമായിരിക്കും. അത് ശരീരത്തിൻ്റെ മാത്രമല്ല മനസ്സിൻ്റെയും. നിങ്ങൾക്ക് മാനസിക രോഗത്തിന് മരുന്ന് എടുക്കേണ്ടി വരും. അപ്പോൾ അത് നിങ്ങളെ കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കും. സോ മാനസിക രോഗത്തിന് മെഡിസിൻ എടുക്കണ്ടെന്നോ ചികിത്സിക്കണ്ടെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഈ ഇങ്ങനൊരു തലം കൂടെ ഉണ്ട്. ആത്മാവിലാൽ കണക്ട് ചെയ്യപ്പെട്ട മനുഷ്യർ ആത്മാവ് പ്രചോദിപ്പിക്കുന്ന അനുസരിച്ച് ജീവിക്കണം. അവിടെ നമ്മൾ ബുദ്ധി കൊണ്ട് ഉപയോഗിക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്ട്രെസ് ഉണ്ടാകും. അല്ലെങ്കിൽ മനുഷ്യർ പറയുന്നത് കേട്ട് കഴിഞ്ഞിട്ട് അവരെ പ്ലീസ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ട്രെസ് ഉണ്ടാകും. ഇപ്പം ദൈവം എൻ്റെ ആത്മാ എന്നെ ആത്മീയതയിലേക്ക് വിളിച്ചിട്ട് എന്നോടൊരു കാര്യം പറയുവാണ്, അത് മറ്റുള്ളവർക്ക് മനസ്സിലാവണമെന്നില്ല. അപ്പം മറ്റുള്ളവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പം ഞാൻ എൻ്റെ ഉള്ളിലുള്ള ദൈവസ്വരത്തെ അയ്യോ അത് അവർ അക്സെപ്റ്റ് ചെയ്യില്ല, അല്ലെങ്കിൽ അവർക്കത് മനസ്സിലാവില്ല, അതുകൊണ്ട് ഞാൻ അതിനെ സപ്രസ് ചെയ്ത് കളയുമ്പോൾ എനിക്ക് സ്ട്രെസ് ഉണ്ടാകും. ദൈവത്തെ പിഞ്ചെല്ലുക, മനുഷ്യരെ അത്ര കാര്യമായിട്ട് എടുക്കരുത്. കാരണം എല്ലാവരിലൂടെയും ദൈവമല്ല പ്രവർത്തിക്കുന്നത്. ദൈവത്തെ കേൾക്കുക. നല്ല മനുഷ്യർ ദൈവം അയക്കും. ദൈവം പറയും ഞാൻ ഈ വ്യക്തിയെ അയച്ചിട്ടുണ്ട്, ഇയാൾ എന്ത് പറഞ്ഞാലും നീ കേട്ടോളണം. അങ്ങനെയുള്ള വ്യക്തികളെ മാത്രമേ, ദൈവം തരുന്ന വ്യക്തികളെ മാത്രമേ നിങ്ങൾ ദൈവ ജീവിതത്തോട് ചേർത്ത് നിർത്താൻ പാടുള്ളൂ. അല്ല എങ്കിൽ നിങ്ങൾ ഇതുപോലെ സ്ട്രഗിളുകളിൽ പെടും. നിങ്ങളുടെ വിശ്വാസ ജീവിതത്തിന് അടിപതറും, നിങ്ങൾ വീഴും. നിങ്ങൾക്ക് ഈ കൃപയില്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒന്നിനും കൊള്ളാത്തൊരവസ്ഥയാണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് കൈയും കാലൊക്കെ വെട്ടിക്കളഞ്ഞ പോലത്തെ ഒരു അവസ്ഥയാണത്. കൃപയില്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഒരുപാട് മനുഷ്യരുണ്ട്. കാരണം അത് അങ്ങനെയാണ് അവർ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. അത് അവരെ കുറവല്ല, ദൈവം അങ്ങനെ അങ്ങനെയാണ് അവരെ സൃഷ്ടിച്ചിരിക്കുന്നത്. അവരുടെ ബലഹീനതകളിലാണ് ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നത്. സോ അവർക്ക് തീർച്ചയായിട്ടും ദൈവത്തിൽ ചേർന്ന് നിന്ന് കൃപ കിട്ടണം. പക്ഷെ കൃപ കിട്ടണമെങ്കിൽ ദൈവവിശ്വാസം ഉണ്ടാവണം. ആ കൃപ കിട്ടാതിരിക്കാൻ പിശാച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാണ്. അപ്പം നിങ്ങൾ ജാഗരൂകതയോടെ കൂടെ ഇരിക്കുക. ആത്മീയത എന്ന വിഷയത്തെക്കുറിച്ച് വളരെ പ്രായോഗികമായി അല്ലെങ്കിൽ ഒരു യൂണിവേഴ്സൽ, ഒരു സെക്കുലറായിട്ട് കുറച്ചും കൂടെ ആളുകൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് പഠിപ്പിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒന്നാം പ്രമാണം പാലിക്കുക. മാനസികമായ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് വലിയ ഒരു മാറ്റവും അനുഗ്രഹങ്ങളും ലഭിക്കും. തീരുമാനങ്ങൾ എടുക്കാൻ മനസ്സ് ശരിയായാൽ ബാക്കി കുറേ കാര്യങ്ങൾ ശരിയാകും. സോ മനസ്സാദ്യം ശരിയാക്കണമെങ്കിൽ ദൈവവചനം വായിക്കണം, ദൈവത്തിൻ്റെ ഹിതം അന്വേഷിക്കണം, ദൈവത്തോട് ചേർന്ന് നിൽക്കണം, ദൈവത്തിൻ്റെ അഭിപ്രായങ്ങൾ എടുക്കണം, ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.